ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാനിന്ന് ഈ പറയുന്ന വിഷയം കേട്ട് കഴിയുമ്പോൾ പലരുടെയും മുഖം ചുളിയും, പലരും എന്നെ കുറ്റപ്പെടുത്തും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. എങ്കിൽ പോലും എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞത് എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഞാൻ വളരെ കാലത്തോളം ആദ്യകാലങ്ങളിൽ യേശുവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പം ബെന്നിഹിൻ, ഡി എൽ മൂഡി, യോങ്കിച്ചോ ഇവരുടെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് ഒരു പെന്തക്കോസ്ത് മനോഭാവത്തോടെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു. ഞാൻ ഇവരുടെ കൂടെ ഇവരുടെ പ്രാർത്ഥനയ്ക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന നാളുകളിലാണ് ഞാൻ ഞങ്ങളുടെ പള്ളിയിലത്തെ അച്ഛൻ വന്ന് ഞങ്ങളോട് അവിടെ വന്ന് എന്നോട് അവിടെ വന്ന് എന്നെ സാക്ഷ്യം പറയുമെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അച്ഛൻ സഭയുടെ പഠനങ്ങൾ പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് അവിടെ വെള്ളിയാഴ്ച ഒരു ക്ലാസ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോവുമെങ്കിലും ഞാൻ ആദ്യമൊക്കെ അവരോട് പറയാറ്, മക്കളെ നിങ്ങൾ ആദ്യം തന്നെ ജപമാല മാറ്റി വെക്കാൻ, എന്നിട്ട് നിങ്ങൾ ബൈബിള് പഠിക്ക്, ബൈബിളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് എന്നിട്ട് നിങ്ങൾ ജീവിക്ക്. ബൈബിൾ കാണാപാഠം നിങ്ങൾ കടക്കുമ്പോൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴെല്ലാം ഇത് ബൈഹാർട്ടാക്ക്, വചനം നടന്ന് പറയ്, നിങ്ങൾക്ക് ശുദ്ധി വരും. ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വചനത്തെക്കുറിച്ച്, വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, ചേതനയിലും മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറി ആത്മാവിൻ്റെ നിയോഗം, ഹൃദയത്തിൻ്റെ നിയോഗങ്ങളെയും വിചാരങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അങ്ങനെ ഞാൻ വചനത്തെക്കുറിച്ച് ഇങ്ങനെ വാത്തോരാതെ ഞാൻ പള്ളിയിലൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോന്ന് കഴിയുമ്പോൾ അതിൽ ചിലവർ എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ കണ്ട ജപമാല. അങ്ങനെ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ കർത്താവ് ഞാൻ നാൽപ്പത് ദിവസമൊക്കെ ഉപവസിച്ചു. എന്നിട്ട് ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ചോദിച്ചു, തമ്പുരാനെ എനിക്കിതിനൊരു ഉത്തരം തായോ, എന്നെ പഠിപ്പിച്ച് തരണേപ്പാ, എനിക്ക് സത്യം വെളിപ്പെടുത്തി തരണേന്ന് പറഞ്ഞ് തപസ് അനുഷ്ഠിക്കും പോലെ ഞാൻ കാത്തിരുന്ന് തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ചെവിയിൽ കേട്ട ശബ്ദമായിരുന്നു റോമ പതിനാറിൻ്റെ പതിനേഴ് എടുത്ത് വായിക്കാൻ. നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവരെ നിരാകരിക്കുവിൻ. അങ്ങനെയുള്ളവർ തങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും തങ്ങളുടെ തന്നെ ഉദരങ്ങളെയുമാണ്. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴിപിഴപ്പിക്കുന്നു. നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം ഏശാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും.
അപ്പോ എന്തുകൊണ്ടാണ് ഇവിടെ അങ്ങനെ പറഞ്ഞത്? സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയുന്നു. അതിനർത്ഥം നമുക്ക് നമ്മളെത്ര പ്രാർത്ഥിക്കുന്നവരായാലും പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം പകയ്ക്കും. ഞാൻ ഇത്രയും ഞാൻ എന്തിനേറെ പറയുന്നു, അന്യദേവന്മാരെയൊക്കെ ആരാധിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ യേശുവിലേക്ക് വന്നപ്പോൾ സഹനങ്ങളുടെ നെരിപ്പോടിയിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പം ചിന്തിച്ചു പോയിട്ടുണ്ട്, ദൈവമേ അത് ഉപേക്ഷിച്ചത് കൊണ്ടല്ലേ ഇത്രയും വലിയ സഹനം വന്നെന്ന് ചിന്തിച്ച കാലങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരി പിശാച് നിങ്ങളെ പീഡിപ്പിക്കുകയാണ്. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കും. നിങ്ങൾ കാത്തിരിക്കി. അത് പിളർപ്പുകളും ദുർമാതൃകകളും നൽകുന്നവരെ ഓടിച്ചു കളയാൻ പിളർപ്പുകൾ. അപ്പോൾ ഇവിടെ Jacobites, Orthodox, C S I, അതുപോലെ മാർപ്പാപ്പയുടെ അധികാരത്തിന് കീഴിൽ വരുന്ന ആ സഭകളിലൊക്കെ ഞാൻ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. അവിടുത്തെ വൈദികരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അതിനോടൊക്കെ ഞാൻ അനുകൂലിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഓർത്തഡോക്സിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എഴുന്നേറ്റ് നിൽക്ക്, കൈപ്പൊക്ക്, ഹല്ലേലൂയ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. യാക്കോബൈറ്റ്സുകാർ ജപമാലേനെ പ്രോത്സാഹിപ്പിക്കരുത്, പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പം എന്താണ് ഇതിങ്ങനെ പറയാൻ പാടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടേ എന്നെ പറയിപ്പിക്കാറുള്ളൂ. Praise the Lord. ഇവിടെ വീണ്ടും കർത്താവിന്റെ വചനം ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാധ്യായം പത്തൊമ്പ രണ്ടാധ്യായം പത്തൊമ്പതാം തിരുവാക്യം പറയാണ്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. ഈ പരീക്ഷണങ്ങളും വേദനകളും വരുമ്പോഴാണ് നമ്മളാകെ പകയ്ക്കുന്നത്. ഇതൊരു ശുദ്ധീകരണമായിട്ട് നമ്മളതിനെടുക്കണം. കർത്താവ് ശുദ്ധീകരണ സ്ഥലത്തിൽ അത് കണ്ടിട്ടുള്ള ആളുകൾ മുഴുവൻ പറയുന്നത് ഒരു ദിവസം അവിടെ ആയിരം ദിവസം കിടക്കണ പോലെയാണ് അവർക്കൊക്കെ ഫീൽ ചെയ്തിരിക്കുന്നതെന്നാ പറയുന്നത്. തീച്ചൂളയിൽ കിടന്ന് അവർക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ദൈവം നമുക്കിപ്പൊ നമ്മൾ കണ്ടു കൊടിയ വേനൽ വന്നപ്പോ നമ്മൾ ഇങ്ങനെ ഒരു ദിവസങ്ങൾ കടന്നു പോയതെന്ന്. അതുകൊണ്ട് കർത്താവ് നമുക്ക് പീഡനങ്ങൾ അനുവദിക്കുമ്പോൾ അത് എൻ്റെ വിശുദ്ധീകരണത്തിന് ദൈവം അനുവദിക്കുന്നതാണ് എന്ന് വിശ്വസിക്കണം. നീതിക്ക് വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. കണ്ടു, നിങ്ങൾ അസ്വസ്ഥരാകരുതെന്ന്. നീതിക്ക് വേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. വീണ്ടും പറയുന്നു, ഒന്ന് പത്രോസ് നാലാധ്യായം ഒന്നാം തിരുവാക്യം, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. വിജാതിയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മധുരോത്സവത്തിലും നിഷിദ്ധമായ വിഗ്രഹാരാധനയിലും മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചെലവഴിച്ചിട്ടുണ്ട്. അവരുടെ ദുർവൃത്തികൾ ഇപ്പോൾ നിങ്ങൾക്ക് ദുർവൃത്തികളിൽ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരാത്തത് കൊണ്ട് അവർ നിങ്ങളെ അവർ വിസ്മയിക്കുകയും നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവന്റെ മുൻപിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. Praise the Lord. കണ്ടോ, ഈ ലോകത്തിലാണ് തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും ജഡമോഹത്തിലും സുഖലോലുപരായി ജീവിക്കുമ്പോൾ വിധിന്യായത്തിന് ഒരുവന്റെ മുൻപിൽ നാം നിൽക്കേണ്ടി വരും എന്നൊരു ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. Praise the Lord. വീണ്ടും കർത്താവിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. മഹിമയണിഞ്ഞവരെ അധികാരത്തെ ഇവർ തള്ളിപ്പറയുന്നു. മഹിമയണിഞ്ഞവരെ പോലും ദുഷിക്കാൻ ഇക്കൂട്ടർ മടിക്കുന്നില്ല. കാരണം അവിടെ എനിക്കത് ശരിക്കും എനിക്ക് പറയാൻ സാധിക്കും. എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് പിശാചുക്കള്, വളരെ പൊക്കം കുറഞ്ഞ പിശാചുക്കൾ, കറുത്ത് അവര് മേലെ മുൻ മുകളിലൊന്നും ധരിച്ചിട്ടില്ല, താഴെ ഒരു കറുത്ത പാവാട പോലെ മുട്ടിനൊപ്പമുള്ളത്. എന്നിട്ട് എൻ്റെ ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ടിരിക്കല്ലേ, അതിൻ്റെതൊക്കെ ഇങ്ങനെ വലിച്ചവരാ വയറുകളൊക്കെ വലിച്ച് താഴേക്ക് ഇടുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് എന്നോട് പറയാണ്, എന്നെ നഗ്നയാക്കിയിട്ട് ഒരു മുള്ളും കൂട്ടത്തിലേക്ക് വലിച്ചെറിയാണ്. അപ്പം നോക്കുമ്പം ആകാശത്തെ ഒരു ആകാശം മുട്ടത്തക്ക വിധത്തിൽ അത്രയും ഉയരത്തിൽ ഒരു ഭാഗത്ത് മാതാവിൻ്റെ ഒരു വലിയ രൂപം വെച്ചിരിക്കുന്നു, മറുഭാഗത്ത് കൊച്ചു ത്രേസ്യ പുണ്യവതി, അൽഫോൻസാമ്മ, എവുപ്രാസ്യമ്മ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, ഫ്രാൻസിസ് അസീസി, അന്തോണീസ് പുണ്യാളൻ, അങ്ങനെ അവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പൊ ഈ പിശാചുക്കൾ എന്നോട് പറയാണ്, ഇത് രണ്ടും നീ ഉപേക്ഷിച്ചാൽ നിന്നെ ഞങ്ങൾ വിട്ട് വിട്ടുതരാന്ന്, നിന്നെ നിന്റെ വഴിക്ക് വിടാന്ന് ഞങ്ങള്. മാതാവിനെയും വിശുദ്ധരെയും മഹിമയണിഞ്ഞവരെ ദുഷിക്കാൻ പോലും മടിക്കാത്തവരാണ് ഇക്കൂട്ടർ. കേട്ടു മക്കളെ, ഇത് ഇത് വിടാൻ ഞങ്ങൾ നിന്നെ വിടാം, പിന്നെ നിനക്ക് വലിയ പരീക്ഷണവും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, നീ നിന്നെ നിന്റെ വഴിക്ക് വിടാന്ന് ഞങ്ങള്. ഹല്ലേലൂയ. അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മക്കളെ, ഇവിടെ ഒരു വചനം കൂടെ ചേച്ചി എൻ്റെ മക്കളോട് പറയാം. സ്വ പിന്നെ സ്വപ്നങ്ങളിൽ നിമഗ്നരായിരിക്കുന്ന ഈ മനുഷ്യർ ശരീരത്തെ അശുദ്ധമാക്കുകയും അധികാരത്തെ തള്ളിപ്പറയുകയും മഹിമയണിഞ്ഞവരെ നിന്ദിക്കുകയും ചെയ്യുന്നു. യൂദാസിന്റെ ലേഖനം ഒമ്പതാം ഒന്നാം അധ്യായം ഒരു അധ്യായമേ ഉള്ളൂ, ഒമ്പതാം തിരുവാക്യം. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഞാൻ പലപ്പോഴും പറഞ്ഞില്ല, ചിലര് മാതാവിനെ കുറിച്ചൊക്കെ വളരെ ദൂഷിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന നോക്കുമ്പോൾ പേടി തോന്നും നമുക്ക്. ആകാശം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാതാവ് ഇറങ്ങി വരുന്നത് എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിരിക്കുന്നു. ഞാനതൊരു മരിയൻ ധ്യാനം കൂടിയതിന് ശേഷമായിരുന്നു അമ്മ എനിക്ക് കിട്ടിയത്.
അതുവരെ എത്ര ഞാൻ എനിക്ക് എന്തോ ഒരു നഷ്ടം പോലെ, എന്തൊക്കെയോ കയ്യിൽ എന്തോ ഒരു സുഖമില്ലായ്മയായിരുന്നു. ഇത്ര സുവിശേഷം പറയും, പ്രാർത്ഥിക്കും, ബൈബിള് പഠിക്കുകയൊക്കെ ചെയ്തിട്ടും. പക്ഷേ ഇന്ന് എത്ര വലിയ സഹനങ്ങളിലൂടെ കടന്നു പോയാലും ഒരു പ്രത്യാശയാണ്. അതിൻ്റെ ഒരു ഒരു കൊച്ചു കൊച്ചുദാഹരണം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് മരിക്കാറായിട്ട് കിടന്നപ്പം ദൈവമേ, എനിക്ക് ദൈവം ഒരു മെസ്സേജ് തരുന്നില്ല, എന്ന് മരിക്കുമെന്ന് എനിക്കൊരു വെളിപ്പെടുത്തൽ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജോസ്ഫീന എന്ന് പറഞ്ഞൊരു മകളെ ഈ വീട്ടിലേക്ക് വരികയാണ്. ഈ കുട്ടി മാർച്ച് പത്തൊമ്പതിന് ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ പോയി അവിടെ ഔസേപ്പിതാവിന് ചേട്ടൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിച്ചിട്ട് അവൾ ഇവിടെ വന്നു. എന്നിട്ട് ഒരു റോ ലില്ലിപ്പൂ പോലത്തെ ഒരു പൂവും ഒരു പ്രയറും എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് വെച്ചോളൂ പുഷ്പം, ഇത് വെച്ച് പ്രാർത്ഥിക്ക്, അത് ചേട്ടൻ്റെ തലേണയുടെ ചോട്ടിൽ വെക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവള് പോയി. പൊന്നുമക്കളെ, പത്തൊമ്പതാം തീയതി ഇത് ചെയ്തു വന്നു. ഇരുപത്തൊന്നാം തീയതി ചേട്ടൻ മരിച്ചു. എനിക്ക് മൂന്നര എന്നൊരു സമയം കാണിച്ചിരുന്നു കർത്താവ്. പുലർച്ചെ മൂന്നരയൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ ഞാൻ ഇരുന്ന് നോക്കി, എന്നിട്ടും ഒരു ഇതും കാണുന്നില്ല. അങ്ങനെ ഇപ്പൊ ഈ അതേപോലെ ഈ ആവർത്തിച്ച് ചൊല്ലുന്ന കരുണക്കൊന്തയൊക്കെ പറഞ്ഞാൽ ഇവര് സമ്മതിച്ചു തരുമോ? ഇല്ല. എന്നാൽ ആ നാളുകളിൽ ഞാൻ കരുണക്കൊന്ത ചൊല്ലിയിരുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്, പിതാവേ എൻ്റെയും ലോകം മുഴുവൻ്റെയും പ്രത്യേകിച്ച് എൻ്റെ ചേട്ടന് ആത്മാവിനെ കൈക്കൊള്ളാനും കരുണയായിരിക്കണമേ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ട് കുറ ഓരോ ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഒരു വ്യത്യാസം കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് അങ്ങോട്ട് നിർത്തി. പക്ഷേ അന്ന് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞു, ചൊല്ലിയിരുന്നത് പോലെ കരുണക്കൊന്ത തുടരുക എന്ന്. അപ്പൊ സമയം തക്ക സമയത്ത്, ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകില്ല, തക്ക സമയത്ത്, ഇതിന് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് ദൈവം ഇടപെടും. അന്ന് വിശുദ്ധ ജത്രൂദിനോട് യേശു പറഞ്ഞു, ഇതിപ്പോ ഈശോയുടെ തിരുഹൃദയത്തിന്റെ മാസമാണ്. വിശുദ്ധ മാർഗരീത്ത മറിയക്ക് മറിയത്തിന് വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈശോയുടെ തിരുഹൃദയത്തിന്റെ ജപം. ഇതൊക്കെ അവരോട് പറഞ്ഞാൽ അവർ സമ്മതിച്ചു തരുമോ? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിശുദ്ധ ജത്രൂദിനോട് കർത്താവ് പറഞ്ഞു കൊടുത്തതാ, നിന്റെ സ്വർഗത്തിലേക്കുള്ള നാണയത്തുട്ടുകളാണ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നതെന്ന്. അന്ന് മുതൽ എനിക്ക് ചൊല്ലാൻ കഴിയാത്ത നാളുകൾ മുഴുവൻ പൂർത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം അഞ്ചും പത്തും, ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കട വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നാൽപ്പത്തഞ്ച് ജപമാല വരെ ഒരു ദിവസം ചൊല്ലിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് മാതാവ് ഇറങ്ങി വരുന്നതും അപ്പുറം ഇപ്പുറം രണ്ട് ദൂതന്മാർ നിൽക്കുന്നതും. പിന്നെ മാതാവ് കയറിപ്പോയി. ഞാനന്ന് കൃപാസനത്തിൽ പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മുടെ കട കച്ചവടമായി പോയി.
അപ്പം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്, നമുക്ക് നമ്മ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുൻപോട്ട് പോകാൻ എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട്. നിങ്ങൾ കുട്ടിക്കാലത്ത് മുതൽ പഠിച്ചു, നിങ്ങൾക്ക് സഹനങ്ങളും പിന്നെ പലരും പലതും പറയണൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ നല്ല സുഖമുള്ള പരിപാടിയാണ്. നമുക്ക് അധികാരികൾക്ക് വിധേയപ്പെടണ്ട, ആരും നമ്മളെ നിയന്ത്രിക്കാനില്ല. നമ്മൾ കണ്ടതുപോലെയാണ്. നീ ഇന്നെന്താ പള്ളിയിൽ വന്നില്ലേ, നീ എന്താ അതിങ്ങനെ ചെയ്യാതിരുന്നത്? നമുക്ക് കുടുംബ സമ്മേളനം, അതുപോലെ നമ്മുടെ കൂട്ടായ്മകൾ, കൂട്ടമായി അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇത് സത്യമാണ്. അതുകൊണ്ട് നേടിയെടുത്തതിനെ മുറുകെ പിടിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും ദൈവം കനിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.